നമസ്കാരം, ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പി എസ് സി, പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാതരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
റിസർവ് റിസർവ് ബാങ്കിൽ മെഡിക്കൽ കൺസൾട്ടന്റാകാം. മണിക്കൂറിന് ആയിരം രൂപ ശമ്പളം. ന്യൂഡൽഹി: Reserve Bank of India R B I part time medical consultant B M C തസ്തികകളിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചു. നിലവിൽ രണ്ട് ഒഴിവുകളാണ് ഉള്ളത്. മൂന്ന് വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം നടത്തുക. അപേക്ഷ സമർപ്പിക്കുവാനുള്ള അവസാന തീയതി നവംബർ പതിനാല്. അപേക്ഷ സമർപ്പിക്കേണ്ട വിലാസം: Regional Director, Human Resource Management Department, Reserve Bank of India, fourth Floor, Main Office Building, Near Gandhi Bridge, Ahmedabad മൂന്ന് എട്ട് പൂജ്യം പൂജ്യം ഒന്ന് നാല്. യോഗ്യത: എം ബി ബി എസ് ബിരുദം. മെഡിക്കൽ കൗൺസിൽ ഓഫ് ഇന്ത്യ അംഗീകരിച്ച സർവകലാശാലയിൽ നിന്ന് എം ബി ബി എസ് ബിരുദം നേടിയിരിക്കണം. ജനറൽ മെഡിസിനിൽ ബിരുദാനന്തര ബിരുദമുള്ളവർക്കും അപേക്ഷിക്കാം. കുറഞ്ഞത് രണ്ട് വർഷത്തെ അലോപ്പതി പ്രാക്ടീസ് ചെയ്ത അനുഭവം ഉണ്ടായിരിക്കണം. അപേക്ഷകന് ബാങ്കിന്റെ ഡിസ്പെൻസറിയിൽ നിന്ന് പത്ത് പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ താമസിക്കേണ്ടതാണ്. വേതനം മണിക്കൂറിന് ആയിരം രൂപ. പ്രതിമാസം ആയിരം രൂപ യാത്രാ അലവൻസ് ലഭിക്കും. പ്രതിമാസം ആയിരം രൂപ മൊബൈൽ ചാർജ് റീഇംബേഴ്സ്മെന്റ്. മറ്റ് ആനു മറ്റ് ആനുകൂല്യങ്ങളൊന്നുമില്ല. തിരഞ്ഞെടുപ്പ് പ്രക്രിയ: ലഭിക്കുന്ന അപേക്ഷകളിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്തവരെ അഭിമുഖത്തിന് വിളിക്കും. അഭിമുഖത്തോടൊപ്പം രേഖാപരിശോധനയും നടത്തും. പെരുമാറ്റച്ചട്ടം: നിയമിതരാ നിയമിതരായവർ ബാങ്കിന്റെ രഹസ്യ നിബന്ധനകൾ കർശനമായി പാലിക്കണം. രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ, ട്രേഡ് യൂണിയനുകളിൽ, പണിമുടക്കുകളിൽ പങ്കെടുക്കുവാൻ പാടില്ല. ബാങ്കിന്റെ താൽപ്പര്യങ്ങൾ സത്യസന്ധമായി സംരക്ഷിക്കുകയും പ്രൊഫഷണൽ മര്യാദ പാലിക്കുകയും വേണം. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷാ ഫോർമാറ്റിനും ആർ ബി ഐ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. വെബ്സൈറ്റ് വിലാസം: W W W dot R B I dot O R G dot in.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.